നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ജൂൺ മാസത്തിൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻക്രെഡ് ഇക്വിറ്റീസ് എന്ന ബ്രോക്കറേജ് പ്രിഫർ ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഈ ഒരു പതിനൊന്ന് ലാർജ് ക്യാപ് ഓഹരികളെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അതായത് ഹ്രസ്വകാലത്തേക്ക് ഷോർട്ട് ടേമിലേക്ക് ആഡ് എന്നും അതുപോലെ തന്നെ റെഡ്യൂസ് എന്നും സ്റ്റാൻസ് നൽകിയിട്ടുള്ള കുറച്ച് ഓഹരികളാണ്. ആഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ പോർട്ട്ഫോളിയോയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാമെന്നുള്ളൊരു അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം റെഡ്യൂസ് എന്ന സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി പോർട്ട്ഫോളിയോയിൽ നിക്ഷേപകർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു പൊസിഷൻ കുറച്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാം, മുഴുവനായിട്ടല്ല കുറച്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാമെന്നുള്ളൊരു വ്യൂ ആണ് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഡ് എന്ന് പറയുമ്പോൾ ഒരു സ്ട്രോങ് ബൈ എന്ന റെക്കമെൻഡേഷൻ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അക്യുമുലേറ്റ് ചെയ്യുക, പോർട്ട്ഫോളിയോയിൽ കൂടുതൽ ആഡ് ചെയ്യുക എന്നുള്ളൊരു ഒരു അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മോഡറേറ്റ് ആയിട്ടുള്ള ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നതും മീഡിയം ടേമിലേക്ക് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ഒന്നുകിൽ ആ ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രി അല്ലെങ്കിൽ സെക്ടർ വൈസ് സെക്ടർ വൈസോ അതല്ലെങ്കിൽ മാർക്കറ്റിനെ കമ്പയർ ചെയ്യുമ്പോഴോ കുറച്ചുകൂടെയൊക്കെ മുന്നേറാൻ സാധ്യതയുള്ള ഓഹരികൾ എന്നൊരു അടിസ്ഥാനത്തിലാണ് ആഡ് എന്ന സ്റ്റാൻസ് നൽകുന്നത്. മറിച്ച് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് അണ്ടർ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഓഹരികൾ എന്നൊരു കൺസിഡറേഷനിലാണ് ആ ഒരു റെഡ്യൂസ് എന്ന സ്റ്റാൻസ് നൽകുന്നത്. ലാർജ് ക്യാപ് ഓഹരികളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുൻപും പല സെഷനുകളിലും സംസാരിച്ചിട്ടുള്ള സ്റ്റോക്കുകളും ഈ ഒരു ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലാദ്യം H D F C bank തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഓഹരി എന്ന് പറയുന്നത്. ആഡ് എന്ന റേറ്റിംഗ് നൽകുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് എത്തിയേക്കാം എന്നുള്ളൊരു അനുമാനമാണ് ഇപ്പോൾ ഇൻക്രെഡ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. വെള്ളിയാഴ്ചത്തെ സെഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്ന റേഞ്ചിൽ ഒരു നേട്ടത്തിൽ ഒന്നര ശതമാനത്തിന്റെ നേട്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. വീക്കിലി പെർഫോമൻസ് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് ശതമാനത്തിന്റെ നേട്ടമാണ് H D F C bank നൽകിയിരിക്കുന്നത്. ടാറ്റ കൺസൾട്ടൻസി സർവീസാണ് മറ്റൊരു സ്റ്റോക്ക്. ടാറ്റ കൺസൾട്ടൻസി സർവീസിനെ സംബന്ധിച്ച് നാലാം പാദ ഫലങ്ങൾ വന്നതിന് ശേഷം അനലിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു ഒരു പ്രതികരണമായിരുന്നു ടി സി എസ് ഓഹരികൾക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇൻക്രെഡ് സെക്യൂരിറ്റീസ് ആഡ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ഒരു അഞ്ച് ശതമാനത്തിനടുത്ത് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിന് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് രൂപ വരെ എത്തിയേക്കാമെന്നൊരു പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. നിലവിൽ വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനത്തിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് രൂപയിലാണ് ടാറ്റ കൺസൾട്ടൻസി ക്ലോസ് ചെയ്തിരിക്കുന്നത്. പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ വീക്കിലി പെർഫോമൻസിൽ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. മൂന്ന് ശതമാനത്തിനടുത്ത ഒരു ഇടിവാണ് ടി സി എസിന്റെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബജാജ് ഫിനാൻസ് ആണ് മറ്റൊരു ഓഹരി. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് ഇരുപത് ശതമാനത്തിനടുത്ത് ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇപ്പോൾ ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പതിനായിരത്തി എണ്ണൂറ് രൂപ വരെ ഓഹരി എത്തിയേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റിനുള്ള ഗ്രോത്തും അതോടൊപ്പം തന്നെ അസറ്റ് ക്വാളിറ്റി സ്ഥിരമായി നിലനിൽക്കുന്നതുമൊക്കെ അവരുടെ വാല്യുവേഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഇൻക്രെഡ് സെക്യൂരിറ്റീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആഡ് എന്നൊരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് വെള്ളിയാഴ്ചത്തെ സെഷനിൽ തൊള്ളായിരത്തി മുപ്പത്തി ക്ഷമിക്കണം ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. നാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിരുന്നു. ഇതോടുകൂടി വീക്കിലി ഒരു മൂന്ന് ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. മാരുതി സുസുക്കിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ഓഹരിന്മേൽ ഒരു പത്ത് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ വരെ ഓഹരി എത്തിയേക്കാമെന്ന് ഇൻക്രെഡ് സെക്യൂരിറ്റീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് രൂപയിലാണ് വെള്ളിയാഴ്ചത്തെ ഒരു വിപണിയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്ന് ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് ഓഹരിയിൽ കാണാൻ സാധിച്ചത്. നമ്മൾ വീക്കിലി പ്രകടനം വിലയിരുത്തുന്ന സമയത്തും ഒരു ഒന്നര ശതമാനത്തിൻ്റെ അടുത്ത് ഒരു പോസിറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ആക്സിസ് ബാങ്കിനും ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്സിസ് ബാങ്കിന് ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. വെള്ളിയാഴ്ച മൂന്ന് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. തീർച്ചയായിട്ടും ആർ ബി ഐയുടെ ആ ഒരു ഡിസിഷൻസ് വന്നത് ബാങ്കിങ് ഓഹരികളിൽ വലിയൊരു റാലിക്ക് കാരണമായിരുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വരെ ഓഹരി എത്തിയേക്കാമെന്ന് കണക്കാക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഇതോടുകൂടിയിട്ട് വീക്കിലി പെർഫോമൻസ് നിലനിർത്തും നോക്കുമ്പോൾ ഒരു അര ശതമാനത്തിനടുത്ത് നേട്ടം രേഖപ്പെടുത്താൻ ആക്സിസ് ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. അൾട്രാടെക് ആണ് മറ്റൊരു സ്റ്റോക്ക്. അൾട്രാടെക്കിനെ സംബന്ധിച്ച് ആഡ് എന്ന റേറ്റിംഗ് നൽകുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന റേഞ്ചിലാണ് അൾട്രാടെക്കിന് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിലാണ് വെള്ളിയാഴ്ച അൾട്രാടെക് സിമൻറ്റ് വ്യാപാരം അവസാനിപ്പിച്ചത്. വീക്കിലി പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഒരു ശതമാനത്തിനടുത്ത് ഒരു റിട്ടേൺ മാത്രമാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിന് നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ബജാജ് ഓട്ടോ ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ബജാജ് ഓട്ടോയ്ക്ക് ആഡ് റേറ്റിംഗ് കൊടുക്കുമ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. പതിനായിരത്തി നാനൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു ശതമാനത്തിനടുത്ത് നേട്ടം നിലനിർത്തിയിരുന്നു. ബജാജ് ഓട്ടോയുടെ വീക്കിലി പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു നേട്ടമാണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ഇന്റർഗ്ലോബ് ഏവിയേഷനും ഇപ്പോൾ ഒരു റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഒരു ഡൗൺ സൈഡ് റിസ്ക് ഈ ഒരു ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വീക്കിലി പെർഫോമൻസിൽ ഒരു മൂന്ന് ശതമാനത്തിന് നേട്ടം നൽകിയിട്ടുണ്ട്. അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയിലാണ് ഇന്റർഗ്ലോബ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓഹരി മൂവായിരത്തി മുപ്പത് രൂപയിലേക്ക് എത്തിയേക്കാം എന്നാണിപ്പോൾ ഇൻക്രെഡ് സെക്യൂ ഇൻക്രെഡ് ഇക്വിറ്റീസ് ഇപ്പോൾ കണക്കാക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ടാറ്റ സ്റ്റീലാണ്. ടാറ്റ സ്റ്റീലിനും ഇപ്പോൾ ഒരു ബെയറിഷ് സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. എൺപത്തി രണ്ട് രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനത്തിൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തത്. വീക്ക്ലി പെർഫോമൻസ് നോക്കുമ്പോൾ മൂന്ന് ശതമാനത്തിനടുത്ത ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീറാം ഫിനാൻസ് എന്നുള്ള ഒരു ഓഹരിക്ക് ഇപ്പോൾ ആഡ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീറാം ഫിനാൻസിൽ നല്ലൊരു മുന്നേറ്റം വെള്ളിയാഴ്ച കണ്ടിരുന്നു. അഞ്ച് ശതമാനത്തിൻ്റെ അടുത്ത നേട്ടം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വീക്കിലി പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഏഴ് ശതമാനത്തിൻ്റെ മുന്നേറ്റമാണ് ശ്രീറാം ഫിനാൻസ് നൽകിയത്. അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപയിലായിരുന്നു വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഇൻക്രെഡ് ഇക്വിറ്റീസ് നൽകുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. അവസാനമായിട്ട് ലുപിൻ എന്ന സ്റ്റോക്കാണ്. ലുപിൻ്റെ ഒരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നത് ആഡ് എന്ന് തന്നെയാണ്. ആഡ് എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപയിലേക്ക് എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു സെഷനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വീക്കിലി പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ രണ്ടര ശതമാനത്തിനടുത്ത മുന്നേറ്റമാണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്ന നൽകുന്നത് രണ്ടായിരത്തി നാനൂറ് എന്നുള്ളൊരു റേഞ്ചാണ്. അതായത് ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ടായേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണിപ്പോൾ പങ്കുവെക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഷോർട്ട് ടേമിൽ ജൂണിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോക്കുകളുടെ ടാർഗറ്റ് പ്രൈസ് അവർ നൽകിയിരിക്കുന്നത്. ഒരു ഷോർട്ട് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നൽകിയിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകളുടെ ലിസ്റ്റുകളാണ്. ഇൻക്രെഡ് ഇക്വിറ്റീസ് എന്ന് പറഞ്ഞ ബ്രോക്കറേജാണ് ഈ സ്റ്റോക്കുകളുടെ ഒരു ഡീറ്റെയിൽസ് പങ്കുവച്ചിരിക്കുന്നത്.